നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട കൊക്കൈൻ കേസിൽ പോലീസിന്റെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞ കോടതി. കൊക്കൈൻ പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തതും അവർ ഉപയോഗിച്ചതും തെളിയിക്കാനായില്ല. ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലല്ല ലഹരി വസ്തു കണ്ടെടുത്തത്. രക്തപരിശോധനയിൽ ലഹരി ഉപയോഗിച്ചെന്ന് തെളിയിക്കാനായില്ല എന്നും കോടതി പറഞ്ഞു. കേസിൽ ഉത്തരവ് വന്ന് രണ്ടു മാസങ്ങൾക്ക് ശേഷമാണ് വിധി പുറത്തുവരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാനായി ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, ഈ നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട കൊക്കൈൻ കേസിൽ പോലീസിന്റെ പിഴവുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ ഈ വാർത്തയുടെ?
Good morning Jayalakshmi. നമ്മൾ എന്തുകൊണ്ട് ഇപ്പോൾ ഈ വാർത്ത ഇങ്ങനെ ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരം, ഇന്ന് സംസ്ഥാനത്ത് എപ്പോൾ എവിടെയും നോക്കിയാൽ നമ്മൾ ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഒരു ദിവസം കുറഞ്ഞതൊരു നൂറ് കേസെങ്കിലും സംസ്ഥാനത്തുടനീളം ആ ഓരോ ദിവസവും രാസലഹരി അടക്കമുള്ള ലഹരി കേസുകൾ വരികയാണ്. ആ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യുമ്പോൾ വലിയ വാർത്തകളൊക്കെ ആകും. പക്ഷേ അതിൽ അന്തിമമായ തീരുമാനം വരുമ്പോൾ അത് എത്രമാത്രം പ്രതികളെ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നത് സമൂഹം ചർച്ച ചെയ്യപ്പെടാറില്ല. ഇത് ഒരു കേസ് സ്റ്റഡിയായി എടുക്കാവുന്ന ഒരു കേസാണ്. അതുകൊണ്ടാണ് ആ ഈ ഉത്തരവ് പറഞ്ഞത് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ്. ആ ഉത്തരവിന്റെ പകർപ്പ് പുറത്തേക്ക് വരുന്നത് ഇന്നലെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ഇപ്പോൾ ഈ രീതിയിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഉത്തരവിൽ പോലീസിന്റെ വീഴ്ചകൾ എണ്ണിപ്പറയുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്. കാരണം N D P S act പ്രകാരമുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരാളെ ഉൾപ്പെടുമ്പോൾ അയാൾക്ക് നിയമപരമായി കിട്ടേണ്ട പരിരക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായും അവർ തന്നെയാണ് ആ കുറ്റം ചെയ്തത് എന്നത് തെളിയിക്കുന്നതിന് വേണ്ടി വളരെ കർശനമായ വ്യവസ്ഥകളാണ് ഈ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ആ വ്യവസ്ഥകൾ പാലിക്കപ്പെടാതെ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ N D P S act
തീർച്ചയായിട്ടും ബിനിൽ, അതേപോലെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ഒരു അനാസ്ഥ കാണാനായിട്ട് സാധിക്കും. അതായത് ലഹരി ഉപയോഗിച്ചതിന് തെളിവില്ല, പോലീസിന്റെ മൊഴികളിൽ വൈരുദ്ധ്യം, ഇങ്ങനെ ഇങ്ങനെ എന്താണ് സംഭവിക്കുന്നത്, പോലീസ് എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ആ ജയലക്ഷ്മി, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒരു ആളുടെ കയ്യിൽ നിന്ന് ലഹരി പിടികൂടിയാൽ ആ ലഹരി വസ്തു പിടിച്ചെടുക്കുന്നത് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലായിരിക്കണമെന്നതാണ്. ഇവിടെ ഈ പോലീസിന്റെ കേസ് പ്രകാരം ഇതിലെ ഒന്നാം പ്രതിയായ മോഡലിന്റെ കയ്യിൽ നിന്നാണ് ആ ഈ ലഹരി വസ്തു പിടിച്ചെടുത്തു എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ ദേഹപരിശോധന നടത്തിയത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ആ ദേഹപരിശോധന നടത്തുമ്പോൾ എന്തായാലും പുരുഷനായിട്ടുള്ള ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകാൻ പാടില്ല. അവിടെ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ പരിശോധിച്ചത് ഷൈൻ ടോം ചാക്കോയെയാണ്. ഈ സ്ത്രീയുടെ ദേഹപരിശോധന നടത്തിയ സമയത്ത് അവിടെ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം ഇല്ലാതെ പോയതാണ് ഈ കേസിലെ ആദ്യത്തെ തിരിച്ചടി. അതായത് സ്ത്രീയുടെ ദേഹപരിശോധന നടത്തണമെങ്കിൽ ഒരു വനിതാ ഗസറ്റഡ് ഉദ്യോഗസ്ഥയോ അല്ല എങ്കിൽ കൃത്യമായി നിയമപരമായി അത് പാലിക്കുകയും ചെയ്യണം. അതായത് ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് ഒരു മറ്റൊരു സ്ത്രീ ആ ദേഹപരിശോധന നടത്തി അതിൽ നിന്ന് ആ ലഹരി വസ്തു കണ്ടെടുത്തു എന്നത് കോടതി മുമ്പാകെ കൃത്യമായി തെളിയിക്കാൻ കഴിയണം. ഇതവിടെ കഴിഞ്ഞില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം എന്നത് ഈ പ്രതികൾ എല്ലാവരും ചേർന്നിരുന്ന് കൊക്കൈൻ ഉപയോഗിച്ചു എന്നതാണ് പോലീസിന്റെ കേസ്. പക്ഷേ ഇവരുടെ രക്തപരിശോധന നടത്തിയെങ്കിലും ഒരാളും, അതായത് നടൻ ഷൈൻ ടോം ചാക്കോയോ കൂടെ ഉണ്ടായിരുന്ന നാല് മോഡലുകളോ ഈ ലഹരി വസ്തു ഉപയോഗിച്ചു എന്നത് തെളിയിക്കാൻ കഴിഞ്ഞില്ല. ശാസ്ത്രീയ പരിശോധനയിൽ അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ കൊക്കൈൻ കേസാണ്, കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വീഴ്ചകൾ ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും വന്നു. അതോടൊപ്പം തന്നെ ഇതിൽ ഉദ്യോഗസ്ഥരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായി. ആ വൈരുദ്ധ്യമടക്കം കോടതി ചൂണ്ടിക്കാണിക്കണം. അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കേസിലെ പ്രതികൾക്ക് എതിരായ കുറ്റം സംശയലേശമന്യേ കോടതിക്ക് മുമ്പാകെ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് അഡീഷണൽ സെഷൻസ് കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലഹരിക്കെതിരായി സർക്കാർ വലിയ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലഹരി നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഒരുപാട് കേസുകൾ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പക്ഷേ ആ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഈ കേസ് ഒരു കേസ് സ്റ്റഡിയായി എടുത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. എവിടെയാണ് വീഴ്ച വരുന്നത്, ഈ വീഴ്ച ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബിനിൽ, ലഹരി കേസുകൾ, ലഹരി വേട്ട സംസ്ഥാനത്ത് നടക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള പോലീസിന്റെ പിഴവുകൾ വരുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ ധാരാളം ഇത്തരം കേസുകളിൽ പെടുന്നുണ്ട്. അവരെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പല ഉദാഹരണങ്ങൾ ഉണ്ടാകണം. അത്തരത്തിലൊരു ബിനിൽ പറഞ്ഞതുപോലെ ഒരു നല്ല ഒരു കേസ് സ്റ്റഡിയായി മാറേണ്ടതായിരുന്നു ഇത്. പക്ഷേ അവിടെ പിഴവുകളാണ് ഇപ്പോൾ കോടതി എണ്ണി പറഞ്ഞിരിക്കുന്നത്. ഈ